നമസ്കാരം. Nilambur ഇൽ ജനങ്ങൾ വോട്ട് ചെയ്തു കഴിഞ്ഞു. പോളിംഗ് അവസാനിച്ചു. എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സൂചന അനുസരിച്ച് UDF ആണ് മുന്നിൽ. എന്നാൽ ഈ ഉപതെരഞ്ഞെടുപ്പ് വിജയം വെറും ഒരു കണക്ക് മാത്രമല്ല. ഇത് ചിലർ പറയുന്നത് പോലെ സീറ്റ് തിരിച്ചു പിടിക്കലും ആയിരുന്നില്ല. മറ്റു ചിലർ മനസ്സിലാക്കിയതുപോലെ പ്രശസ്തിയറ്റ കാലഘട്ടത്തിൽ നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പുമായിരുന്നില്ല. അതുപോലെ ഇതൊരിക്കലും ഒരു പോരിന്റെ വിജയവുമല്ല. മറിച്ച് ഇത് ഒരു ശൈലിയുടെയും സമീപനത്തിന്റെയും വികാരത്തിന്റെയും അംഗീകാരമായിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ യുഗം പിറക്കുകയാണോ എന്ന ചോദ്യം സ്വാഭാവികമായി ഉയർന്നുകൊണ്ടിരിക്കുന്നു. അതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം. 2026-ൽ നടക്കുന്ന ഫൈനലിന്റെ സെമി ഫൈനൽ എന്ന് വിശ്വസിച്ചിരുന്ന Nilambur ഉപതെരഞ്ഞെടുപ്പ്, ആ സെമി ഫൈനലിൽ UDF ആണോ മുന്നിൽ, അതോ പിണറായിസം മാറി ഇനി സതീശനിസം വരികയാണോ? നോക്കൂ, പിണറായിസം എന്നത് അതൊരു വ്യക്തിയുടെ നയരീതിയും ശബ്ദശൈലിയുമായിരുന്നില്ല. അത് കഴിഞ്ഞ 8-9 വർഷങ്ങളായി കേരളം അനുഭവിച്ചിട്ടുള്ള ഭരണ മോഡലായിരുന്നു. കർശനത, ആത്മവിശ്വാസം, നിയന്ത്രണം, സംവാദത്തിന്റെ കുറവ്, ശക്തമായ പ്രതികരണങ്ങൾ, ഇതെല്ലാം ചേർന്ന് ഒരു രാഷ്ട്രീയ തിരിച്ചറിയലായി അത് മാറി. ചുരുക്കി പറഞ്ഞാൽ പിണറായിസം എന്നത് ഒരു വ്യക്തിയുടേതല്ല, ഒരു വലിയ ഒരാശയമായി കേരളത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതേസമയം കാലം മാറുമ്പോൾ അതിൻ്റെ എതിർധ്വനി ചിലപ്പോൾ ജനങ്ങൾ തിരിഞ്ഞു പിടിക്കാറുണ്ട്. അതാണ് ഇന്ന് Nilambur ഇൽ അവരോട് പ്രതികരിച്ചത്. Nilambur ഇൽ രണ്ട് ഇസങ്ങൾ തമ്മിലുള്ള പോരാട്ടമായിരുന്നു. ഒരിടത്ത് പിണറായിസം, മറ്റൊരിടത്ത് സതീശനിസം. പിണറായിസം ശക്തിയും ഭീകരതയും വിളിച്ചു പറയുന്ന ഒന്നായി മാറിയപ്പോൾ സതീശനിസം സമാധാനവും ബന്ധവുമായിരുന്നു പറഞ്ഞത്. പിണറായിസം വേദിയിൽ നിന്ന് പ്രസംഗിച്ചപ്പോൾ സതീശനിസം വീടുകളിൽ ചെന്ന് സംസാരിച്ചു. പിണറായിസം ആവിഷ്കാരത്തിന്റെ ശക്തിയിൽ വിശ്വസിച്ചപ്പോൾ സതീശനിസം കേൾവിയിലായിരുന്നു വിശ്വാസം സ്ഥാപിച്ചത്. Nilambur ഇൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് കേരളത്തിൽ അധികമാരും ശ്രദ്ധിച്ചിട്ടില്ലെന്ന് ചിലർ പറഞ്ഞേക്കാം. പക്ഷേ ആ Nilambur ഇൽ നടന്ന രണ്ട് ഇസങ്ങൾ തമ്മിലുള്ള ശക്തമായ മാറ്റുരയ്ക്കലിന്റെ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 263 പോളിംഗ് സ്റ്റേഷനിലായി 2,32,000 ലക്ഷം വോട്ടർമാരും 10 സ്ഥാനാർത്ഥികളും. ഇപ്പോൾ വരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ അനുസരിച്ച് UDF മുന്നിലാണെന്ന് പറയും. ചില ദേശീയ ചാനലുകൾ UDF-ന് 5000 മുതൽ 8000 വരെ വോട്ടിന് ലീഡാണ് പ്രവചിക്കുന്നത്. തീർച്ചയായും ഈ വീഡിയോയുടെ അവസാനം നമ്മളും ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ വിശകലനം ചെയ്യുന്നതാണ്. ഇപ്പോൾ പല എക്സിറ്റ് പോളുകളും നൽകുന്ന ഫലമനുസരിച്ച് അതിലെ കാര്യങ്ങൾ വെറും കണക്കായി മാത്രം നിങ്ങൾ കാണരുത്.
Nilambur എന്ന പ്രദേശത്തെ ഒരു വിഭാഗം ജനങ്ങളുടെ മാത്രം പ്രതികരണ ശേഷിയായും നിങ്ങളതിനെ കാണരുത്. മറിച്ച് കേരളത്തിലെ ഒട്ടുമിക്കാൽ ജനങ്ങളുടെയും പ്രതികരണ ശേഷിയാണ് Nilambur ഇൽ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളിലൂടെ നമ്മൾ കാണുന്നത്. നമ്മളൊന്ന് ചിന്തിക്കാം, ജനങ്ങൾ എന്തായിരുന്നു ആഗ്രഹിച്ചത്? ശക്തിയാണോ ബന്ധമാണോ അവർ ആഗ്രഹിച്ചത്? അല്ലെങ്കിൽ ശബ്ദമാണോ ശ്രദ്ധയാണോ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിച്ചത്? ഇതാണ് രാഷ്ട്രീയത്തിൽ വേരോട്ടമെടുക്കുന്ന സതീശനിസം. ജനങ്ങളിലേക്കുള്ള നേരിട്ടുള്ള ഇടപെടൽ, അവരെ കേൾക്കുന്ന ശൈലി, നേതാവ് എന്ന നിലയിലല്ല, നമ്മളിൽ ഒരാളാണ് എന്ന മനസ്സ്. പിണറായിസത്തിന്റെ അധികാരഭാവത്തോട് എന്നും ശക്തമായി പോരാടുന്ന ഒരു വ്യക്തിത്വം. സതീശനിസം എന്നുള്ളത് ജനങ്ങളെ മനസ്സിലാക്കിയ രാഷ്ട്രീയമാണെന്ന് സൂചന ഇതിനകം ലഭിച്ചിരുന്നു. VD Satheesan ജനങ്ങളെയാണ് പ്രതിനിധീകരിച്ചത്. അതിനാലാണ് സതീശനിസം എന്നത് ഒരു പൊളിറ്റിക്കൽ ബ്രാൻഡ് പോലെയാകുന്നത്. അതൊരു നേതാവിന്റെ പേര് മാത്രം ആയിരുന്നില്ല, അതൊരു പുതിയ സമവാക്യ മാർഗവും പുതിയ രാഷ്ട്രീയ ഭാഷയും അതുമല്ലെങ്കിൽ പുതിയ അപ്രോച്ചബിൾ നിലവാരവും ആയി മാറിയിരിക്കുന്നു. ഇനിയുമാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. കേരളം ഇനി എങ്ങോട്ടാണ്? Nilambur ഇൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന എക്സിറ്റ് ഫലം തന്നെയാണ് 23-ാം തീയതിയിലെ റിസൾട്ടിലും ഉണ്ടാകുകയാണെങ്കിൽ Nilambur ഇലെ ജനങ്ങൾ എന്താണ് ആഗ്രഹിച്ചിരുന്നത്? അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ എന്താണ് ഇനി ആഗ്രഹിക്കുന്നത്? ഭരണം ഞങ്ങൾ കാണിച്ചു തരാം എന്ന ധാർഷ്ട്യഭാവമാണോ, അല്ലെങ്കിൽ ഇനിയും ജനങ്ങളുടെ കൂടെ നന്മയ്ക്കായി പ്രവർത്തിക്കാമെന്ന വിനീത ഭാവമാണോ? അത് തീരുമാനിക്കേണ്ടത് ജനങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഇത് സെമി ഫൈനൽ മാത്രമായിരുന്നു എന്നുള്ളത്. അതായത് 23-ാം തീയതി Nilambur ഇലെ ജനങ്ങൾ നൽകിയ വിധിയുടെ യഥാർത്ഥ ചിത്രം പുറത്തു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം മാത്രമാണ്: അവർ മുഴുവൻ സന്ദേശവും നൽകിയിട്ടില്ല. ഇനി കേരളത്തിലെ ജനങ്ങൾ അവരുടെ സന്ദേശം പൂർണ്ണമായി നൽകുവാൻ 2026 പൊതു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടി വരും. ജനങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്? ജനങ്ങൾക്ക് സമരം വേണം, പക്ഷേ അത് സ്നേഹത്തോടെ ഉള്ളതാവണം. ജനങ്ങൾക്ക് ശക്തി വേണം, പക്ഷേ അത് ആത്മവിശ്വാസത്തോടെ സമൂഹത്തിനുള്ള നന്മയ്ക്ക് വേണ്ടി ഉള്ളതായിരിക്കണം.
പിണറായിസം ചിലപ്പോൾ അദ്ദേഹത്തിന്റെ കാലത്ത് ആ പാർട്ടിക്ക് അനിവാര്യമായിട്ടുള്ളതായിരിക്കാം. എന്നാൽ സതീശനിസം ഭാവിയിലെ രാഷ്ട്രീയത്തിന്റെ ഭാവന കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇനി നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് ഏത് ശൈലിയാണ് ഇഷ്ടം? പിണറായിസമാണോ അതോ സതീശനിസമാണോ? ഈ ഒരു ചോദ്യത്തിന് നമുക്കെല്ലാവർക്കും ഉത്തരം പറയാൻ ഇനിയും അവസരമുണ്ട്. അത് മറ്റൊന്നുമല്ല, 2026-ൽ നടക്കാനിരിക്കുന്ന കേരള നിയമസഭ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഈ ചോദ്യത്തിനുള്ള ഉത്തരം ആത്മാർത്ഥമായി നമുക്കെല്ലാവർക്കും നൽകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി നമ്മൾക്ക് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന Nilambur ഉപതെരഞ്ഞെടുപ്പിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഒന്ന് വിശകലനം ചെയ്യാം. ഇപ്പോൾ വരെയുള്ള കണക്കുകളിൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് 72.1% പോളിംഗ് ആണ്. എന്നാൽ അത് 73% അതിലും കൂടുതലോ ആകാൻ സാധ്യതയുണ്ടെന്ന് നിരീക്ഷകർ പറയുന്നു. നിങ്ങൾ ഈ ഗ്രാഫിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, UDF ആണ് ജയിക്കുന്നതായി ഈ പ്രവചനത്തിൽ പറയുന്നത്. അതായത് UDF-ന് 45 മുതൽ 48 വരെ ശതമാനം വോട്ട് നേടി വിജയിക്കാൻ സാധിക്കുമെന്നാണ് ഒട്ടുമിക്ക എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ പറയുന്നത്. രണ്ടാമതായി LDF ആണ്. LDF-ന് ഏതാണ്ട് 35% മുതൽ 38% വരെ വോട്ട് നേടി അവർ രണ്ടാം സ്ഥാനത്തെത്തും എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിക്കുന്നത്. BJPക്ക് ഏതാണ്ട് 5 മുതൽ 7% വരെ വോട്ടുകൾ നേടാൻ സാധ്യതയുണ്ട് എന്നാണ് എക്സിറ്റ് പോൾ ഫലം പറയുമ്പോൾ PV Anvar-ന് 5% മാത്രമേ എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്നുള്ളൂ. പിന്നെ മറ്റുള്ളവ നോട്ട, പിന്നെ മറ്റുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ എല്ലാവരും കൂടി ഏതാണ്ട് 2% മാത്രമേ വോട്ടുകൾ നേടൂ എന്നാണ് ഈ എക്സിറ്റ് പോൾ പ്രവചനം പറയുന്നത്. എന്തായാലും ഈ എക്സിറ്റ് പോൾ ഫലങ്ങളല്ല, യഥാർത്ഥ റിസൾട്ട് വരുന്നത് 23-ാം തീയതിയാണ്. 23-ാം തീയതി വരുന്ന യഥാർത്ഥ റിസൾട്ടിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അതിനുശേഷം ആ റിസൾട്ട് നമുക്ക് വ്യക്തമായി വിശകലനം നടത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. Nilambur ഇലെ ഇലക്ഷൻ റിസൾട്ട് 23-ാം തീയതിയാണ്. ഇലക്ഷൻ റിസൾട്ടും അതിന്റെ വിശകലനമായ വീഡിയോയുമായി വീണ്ടും എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.